വടാട്ടുപാറയിലെ അങ്കണവാടിക്ക് സമീപം ദീർഘകാലമായി വിലസിയിരുന്ന മൂർഖൻ ഒടുവിൽ പിടിയിലായി. മാർട്ടിൻ മേക്കമാലിയാണ് പാമ്പിനെ കൂട്ടിലാക്കിയത്.
വടാട്ടുപാറയിലെ പലവൻ അങ്കണവാടി പരിസരത്ത് ഏറെക്കാലമായി കാണപ്പെട്ടിരുന്ന മൂർഖനാണ് പിടിയിലായത്. പ്രദേശവാസി കൂടിയായ സ്നേക്ക് റെസ്ക്യൂവർ മാർട്ടിൻ മേക്കമാലിയാണ് പാമ്പിനെ പിടികൂടിയത്. അങ്കണവാടി പരിസരത്ത് രണ്ട് മൂർഖൻ പാമ്പുകളെ കാണാറുണ്ടായിരുന്നു. ഒരിക്കൽ അങ്കണവാടിക്കുള്ളിലേക്ക് കയറാനുള്ള ശ്രമം തക്ക സമയത്ത് കണ്ടതിനാലാണ് തടയാനായത്. ഒരെണ്ണത്തിനെ പിടികൂടാൻ കഴിഞ്ഞതിൽ നാട്ടുകാർക്ക് ആശ്വാസമുണ്ട്. GTV News, Vadattupara.